ഹായ് ഫ്രണ്ട്സ്, ഞാൻ Dr.A Princee Katheja Fathima, Dr.Basil's Homeo Hospital, Pandikkad. നമ്മൾ കഴിഞ്ഞ കുറച്ച് വീഡിയോസിൽ നമ്മൾ തന്നെ നോക്കിയിട്ടുണ്ടായിരുന്നു ഗ്യാസ് അതെങ്ങനെ ഫോം ചെയ്യുന്നത്, അതല്ലെങ്കിൽ അതിൽ നിന്ന് റിക്കവർ ചെയ്യാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ പ്രിക്കോഷൻസ് എടുക്കാമെന്ന്. ഇനിയിപ്പോൾ യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ അടിച്ച് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ മീൻസ് ഗ്യാസിനെ കുറിച്ച് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ആണെങ്കിലും ഇൻഫർമേഷൻസ് ആണെങ്കിലും അവൈലബിൾ ആണ്. നമ്മൾ തന്നെ 2-3 വീഡിയോസ് ചെയ്തിട്ടുമുണ്ട്. എന്നിട്ട് പോലും പല പേഷ്യൻസും ഇപ്പോൾ വരുമ്പോൾ പലവരും ചോദിക്കുന്നുണ്ട്, ഡോക്ടറെ എന്താണ് ഈ ഹൈപ്പോ അസിഡിറ്റി, എന്താണ് ഈ ഹൈപ്പർ അസിഡിറ്റി? ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഹൈപ്പോ അസിഡിറ്റി ഹൈപ്പർ അസിഡിറ്റി പറഞ്ഞാൽ എങ്ങനെയാണ് ഇത് ഉണ്ടാവുന്നത്, അതല്ലെങ്കിൽ ഇതെങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, പല ആൾക്കാരിലും ഇപ്പോൾ നോർമലി ഇപ്പോൾ ഹൈപ്പോ അസിഡിറ്റി ആണെങ്കിലും ഹൈപ്പർ അസിഡിറ്റി ആണെങ്കിൽ തന്നെ പലപ്പോഴും നമുക്ക് ഉണ്ടാവുന്ന ലക്ഷണങ്ങളൊക്കെ ഏകദേശം ഒരുപോലെ തന്നെ ആയിരിക്കും അല്ലേ? അപ്പോൾ നെഞ്ചരിച്ചിൽ, ഒന്നെങ്കിൽ പുളിച്ച് തേട്ടുക, അതല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, വയറ് വീർത്തു വരിക, അല്ലെങ്കിൽ അങ്ങനത്തെ സംബന്ധമല്ലെങ്കിൽ എന്ത് കഴിച്ചാലും അത് പ്രോപ്പറായിട്ട് ഭയങ്കരമായിട്ട് ഗ്യാസ് ഫോം ചെയ്യുക, അങ്ങനെ പല അസ്വസ്ഥതകളാണ് പറയുന്നത്. പക്ഷെ ഇതിന് ഏകദേശം രണ്ടിനും ഏകദേശം ഒരേ ലക്ഷണങ്ങളാണ്. പിന്നെ ഇതെങ്ങനെയൊക്കെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്? അതിൻ്റെ മുന്നേ നമ്മൾ കഴിക്കുന്ന, അപ്പോൾ നമ്മൾ തന്നെ പല ആൾക്കാരും കണ്ടിട്ടുണ്ട് കടല കഴിക്കുക പൂർണ്ണമായി അവോയ്ഡ് ചെയ്ത ആൾക്കാരായിരിക്കും അല്ലേ? അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോട്ടീന് കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ എങ്ങനെയാണ് അവർക്ക് ഈ ഗ്യാസ് ഫോം ചെയ്യുന്നത്? അതേപോലെ തന്നെ ചില ആൾക്കാരുണ്ട് സാമ്പാറൊക്കെ തൊട്ടിട്ട് കാലങ്ങളായിട്ടുണ്ടാവും അല്ലേ? കാരണം അതിലുള്ള തോരൻ പരിപ്പ് ഗ്യാസ് ഉണ്ടാക്കും എന്ന് പറഞ്ഞിട്ട് സാമ്പാറേ കൂട്ടില്ല. അങ്ങനെ നമ്മുടെ പരിചയത്തിൽ തന്നെ ഇഷ്ടം പോലെ ആൾക്കാരെ നമുക്ക് കാണാം അല്ലേ? അപ്പോൾ എങ്ങനെയാണ് ഈ പ്രോട്ടീൻ്റെ ഡൈജഷന് അത് ഗ്യാസിലേക്കുമായി മാറുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് നടക്കാതെ വരുന്നത് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ വന്നത്. അതിൽ പ്രധാനമായിട്ടും പ്രോട്ടീൻ്റെ ഡൈജഷൻ പ്രോപ്പറായി നടക്കാതിരിക്കണ മുന്നേ ഇതിന് രണ്ട് കാരണങ്ങളാണ് പ്രധാനമായിട്ട് ഉള്ളത്. അതിൽ തന്നെ മെയിനായിട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ഫസ്റ്റ് ഇതിൻ്റെ മെക്കാനിസം അറിഞ്ഞിരിക്കണം, ഇതിൻ്റെ ഡൈജഷൻ എങ്ങനെയാണ് നടക്കണമെന്ന് മെക്കാനിസം അറിഞ്ഞിരിക്കുക. ബേസിക്കായിട്ട് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മൾ ഉരുളയാക്കി നമ്മൾ വായിൽ വെക്കുമ്പോൾ തന്നെ നന്നായിട്ട് അവിടെ ഒരു മെക്കാനിക്കൽ പ്രോസസ്സ് വഴി, അതായത് നമ്മുടെ പല്ലുപയോഗിച്ച് നന്നായി ചവച്ചരച്ചിട്ട് വേണമല്ലോ ഈ ഭക്ഷണം നമ്മൾ മിണുങ്ങാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വിഴുങ്ങാൻ വേണ്ടിയിട്ട്. സോ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ചവച്ചരച്ച് ഇത് പേസ്റ്റ് ആക്കുന്ന സമയത്ത് ഇത് ചവച്ചരയ്ക്കുമ്പോൾ നമ്മുടെ വായിലുള്ള സലൈവ അല്ലെങ്കിൽ ഉമിനീര് ഇതുമായിട്ട് മിക്സ് ചെയ്ത് ഒരു പേസ്റ്റ് രൂപേണാവും. നോർമലി നമ്മൾ ഈ സലൈവയിൽ തന്നെ സലൈവറി അമൈലേസ് എന്ന് പറയുന്ന ഒരു എൻസൈം ഉണ്ട്. ഇത് അവിടെ വെച്ച് തന്നെ നമുക്ക് ഈ കാർബോഹൈഡ്രേറ്റിൻ്റെ ബ്രേക്ക് ഡൗണിന് സഹായിക്കുകയാണ്. അതായത് കാർബോഹൈഡ്രേറ്റിൻ്റെ ഡൈജഷൻ ശരിക്കും അവിടെ വെച്ച് തന്നെ നടക്കുകയാണ്. പക്ഷെ പലപ്പോഴും ഇന്ന് എല്ലാവരും ബിസിയാണ് അല്ലേ? നമ്മളെല്ലാവരും ബിസിയാണ്. അപ്പോൾ ആക്ച്വലി ഇതിനൊരു പ്രധാന പങ്ക് വഹിക്കുന്നത് നമ്മൾ പാരൻസ് തന്നെയാണ്. നമ്മുടെ കുട്ടികൾ ഇപ്പോൾ പ്രത്യേകിച്ച് സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ അടുത്ത് നമ്മൾ രാവിലെ ഭക്ഷണം കഴിക്കാൻ നേരമാകുമ്പോഴത്തേനും സ്കൂളിൽ പോകാൻ ലേറ്റ് ആവുമെന്ന് പറഞ്ഞ് നമ്മൾ അവരുടെ വേഗം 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 കഴിക്ക് വേഗം കഴിക്ക് പറഞ്ഞ് നമ്മൾ ഇവരെ ഇത് ചവച്ചരയ്ക്കുന്ന ഒരു ടൈം കൂടി നമുക്ക് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് നന്നായിട്ട് ഒന്ന് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ അടുത്ത ഉരുള നമ്മൾ കൊടുക്കും, അല്ലെങ്കിൽ കുത്തി കയറ്റുക എന്ന് പറയില്ലേ, അങ്ങനെ ഇവർ ഇത് പ്രോപ്പറായിട്ട് ചവച്ചരച്ച് ഭക്ഷണം കഴിക്കുന്ന ഒരു രീതി തന്നെ മറന്ന് അവൻ അഡൾട്ട്ഹുഡിലെത്തുമ്പോൾ ഇത് അതേ ഒരു ഹാബിറ്റായിട്ട് മാറുന്നൊരു ഹാബിറ്റായി മാറിയൊരു തലമുറേനെ നമുക്ക് കാണാൻ പറ്റുന്നത്. അതൊരു പ്രധാന ഫാക്ടറാണ്. രണ്ടാമത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ അതേപോലെ നമ്മളിപ്പോൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഒരു ബിസി ലൈഫിൽ പല പല ഫാമിലികളിലും നമ്മുടെ ഫാമിലീസ് എല്ലാവർക്കും ഒത്തിരുന്ന് ഒരുമിച്ച് അല്ലെങ്കിൽ ഒരുമിച്ച് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന സമയം എന്ന് പറയുമ്പോൾ ഭക്ഷണം കഴിക്കുന്ന ഒരു സമയമാണ്. സോ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൊണ്ട് വന്നിരുന്ന് കൂട്ടം കൂടി കുറേ ചർച്ചകളൊക്കെ ചെയ്ത് അല്ലെങ്കിൽ കുറേ സംസാരമൊക്കെ സംസാരിച്ചിട്ട് ഭക്ഷണം കഴിക്കുന്നത് മാക്സിമം ഒത്തൊരുമയൊക്കെ നല്ലതാണ്. പക്ഷേ ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കുക എന്നുള്ളത് കുറച്ച് കുറയ്ക്കുക. ഓക്കെ, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് സംസാരിച്ചും കൊണ്ട് കഴിക്കുന്ന സമയത്ത് അതിന് ഭക്ഷണത്തോടൊപ്പം തന്നെ എയറും കൂടി നമ്മുടെ കടക്കുകയാണ്, ഉള്ളിലേക്ക് പോവുകയാണ്. അത് ഗ്യാസ് ഫോം ചെയ്യാനൊരു പ്രധാന കാരണമായിട്ട് വരാറുണ്ട്. രണ്ടാമത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഒരു ഡേഞ്ചറസ് കണ്ടീഷൻ, അതായത് നമ്മുടെ ഈ അന്നനാളത്തിൽ അല്ലെങ്കിൽ ഈസോഫാഗസിലൂടെ പോകേണ്ട ഭക്ഷണം നേരെ ലങ്സിലേക്ക് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്കും ട്രാവൽ ചെയ്ത് നമ്മൾ സംസാരിക്കുമ്പോൾ തിരിച്ച് മറിച്ച് നമ്മുടെ ശ്വാസകോശത്തിലേക്ക് പോകാനുള്ള ഒരു ടെൻഡൻസിയും ഉണ്ടാവും. ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കണ്ടീഷൻ തന്നെയാണ്. സോ മാക്സിമം ഭക്ഷണം കഴിക്കുന്ന സമയത്തുള്ള സംസാരം ഒഴിവാക്കുക, നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കുക. ഓക്കെ, സോ അത് പറഞ്ഞാൽ ഒരു ചവച്ചരച്ച് കഴിക്കുന്നത് ഒരു ഹാബിറ്റാക്കിയിട്ട് നമ്മളാണ് നമ്മുടെ കുട്ടികൾക്ക് മീൻസ് ട്രെയിനിങ് കൊടുക്കേണ്ടത്. അതിന് പകരം നമ്മൾ തന്നെ അവരെ ഒരു ഹറിയാക്കി മാറ്റുകയാണ്. ഓക്കെ, ഇനി നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ നോർമലി ഇങ്ങനെ പേസ്റ്റായി വരുന്ന ഈ ഫുഡ് പാർട്ടിക്കിൾസ് നമ്മുടെ ഈസോഫാഗസ് വഴി, അതായത് അന്നനാളം വഴി നമ്മുടെ സ്റ്റൊമക്കിലേക്ക് എത്തും. അപ്പോൾ അങ്ങനെ സ്റ്റൊമക്കിലെത്തുന്ന ഫുഡിനെ welcome ചെയ്യാനായിട്ട് അവിടെ ഉള്ളൊരു മച്ച് സ്ട്രോങ്ങർ ആസിഡ് എന്ന് പറഞ്ഞാൽ HCl acid നമ്മ അവിടെ സ്റ്റൊമക്കിലുണ്ടാവും. ഓക്കെ, ഈ HCl ആസിഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ഇതൊരു ഭയങ്കര സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ആസിഡ്. അതായത് നമ്മൾ കഴിക്കുന്ന ഫുഡിൽ എന്തെങ്കിലും ബാക്ടീരിയയോ വൈറസോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കേട് നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ കേടായിട്ട് എന്ത് വസ്തുക്കളുണ്ടെങ്കിലും അതിനെ ഡിസ്ട്രോയ് ചെയ്യാൻ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു ആസിഡ് തന്നെയാണ് HCl. Okay, so ഈ HCl പക്ഷേ ഇതിലെങ്ങനെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ HClൻ്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ എന്ത് നടക്കുള്ളൂ, പ്രോട്ടീൻ്റെ ഡൈജഷൻ നടക്കുകയുള്ളൂ. അപ്പോൾ പ്രോട്ടീൻ്റെ ഡൈജഷൻ നടക്കുക എന്ന് പറയുമ്പോൾ പലപ്പോഴും നമുക്ക് എങ്ങനെ പറയാം, ഈ HCl ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ പെപ്സിനോജന് പെപ്സിനായിട്ട് കൺവേർട്ട് ആവുള്ളൂ. അപ്പോൾ ഇതൊരു എൻസൈമും കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ അളവ് കുറയുന്ന സമയത്ത് ഇത് എന്തിന് കാരണമാവും? പ്രോപ്പറായിട്ട് ഡൈജഷൻ നടക്കാതാവും, പ്രോട്ടീൻ്റെ ഡൈജഷൻ നടക്കാതാവും. ഇതാണ് ആക്ച്വലി ഈ കടല കഴിക്കുന്നവർക്കും പരിപ്പ് കഴിക്കുന്നവർക്കും ഒക്കെ ഈ ഗ്യാസായിട്ട് രൂപപ്പെടുന്നത്. ഓക്കെ, സോ ഇവിടെ ആക്ച്വലി ഉണ്ടാവുന്നതാണ് ഇത് എപ്പോഴാണ് ഇത് പ്രോപ്പറായിട്ട് നടക്കാതെ വരിക? തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞല്ലോ HCl ആണ് ഇതിൻ്റെ ഡൈജഷനെ ഹെൽപ്പ് ചെയ്യണമെന്ന് പറയുമ്പോൾ ഈ HCl ആസിഡിൻ്റെ സെക്രീഷൻ കുറയുന്ന സമയത്ത്, അതായത് ഹൈപ്പോ അസിഡിറ്റി ഉണ്ടാവുന്ന സമയത്ത്, തന്നെയാണ് ഹൈപ്പോ അസിഡിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, ഹൈപ്പോ അസിഡിറ്റി ഉണ്ടാകുന്ന സമയത്താണ് ഈ പ്രോട്ടീൻ്റെ ഡൈജഷൻ പ്രോപ്പറായി നടക്കാതെ ആ കഴിക്കുന്ന പ്രോട്ടീനെല്ലാം പിന്നീട് എന്തായിട്ട് മാറും? തീർച്ചയായിട്ടും എന്താണ് ഗ്യാസായിട്ട് രൂപപ്പെടുക, അല്ലെങ്കിൽ വയറിനൊരു ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്യുക, ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നത്. പിന്നെ ഇനി അടുത്തൊരു കാറ്റഗറി നമുക്ക് നോക്കുകയാണെങ്കിൽ, നമ്മൾ തന്നെ ഇപ്പോൾ പലപ്പോഴും പല വീഡിയോസിൽ, ഇപ്പോൾ ഒബിയോസിറ്റീൻ്റെ വീഡിയോയിൽ അങ്ങനെയൊക്കെ പല വീഡിയോസിലും നമ്മൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾക്ക് വെയിറ്റ് കുറയ്ക്കാൻ പോലും പ്രോട്ടീൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ് അല്ലേ. സോ അപ്പോൾ അങ്ങനത്തെ ഒരാൾക്കാർ എക്സസീവായിട്ട് ഈ പ്രോട്ടീൻ്റെ മറ്റേ ഈ പ്രോപ്പറായിട്ട് ഈ HCl acid ഇല്ലാത്ത ആൾക്കാർ, അല്ലെങ്കിൽ ആസിഡിൻ്റെ പ്രൊഡക്ഷൻ കുറഞ്ഞ് നിൽക്കുന്ന ഒരാൾക്കാർ എക്സസീവായി പ്രോട്ടീൻ എടുക്കുമ്പോൾ എന്താ സംഭവിക്കുക? അത് തന്നെ വേറൊരു കണ്ടീഷനിലേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ ഒരു ഹെൽത്തും കാര്യങ്ങളും നമ്മുടെ ഒരു ബോഡീനെ കുറിച്ചൊരു പ്രോപ്പറായിട്ട് അനലൈസ് ചെയ്തിട്ട് വേണം നമ്മൾ എന്തും യൂസ് ചെയ്തുകൊണ്ടിരിക്കാൻ. ഈ ഒരു മെഡിക്കൽ ടേം എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ഡോക്ടേഴ്സിൻ്റെ ഇടയിൽ ഈ അസിഡിറ്റി ഉണ്ടാക്കുന്ന ഒരു പ്രധാന ഫാക്ടേഴ്സിൽ പറയുമ്പോൾ നമ്മളൊരു കോഡായിട്ട് മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഹറി, വെറി, കറി. അതായത് ഹറി എന്ന് പറയുമ്പോൾ നമ്മൾ ധൃതി പിടിച്ച് കഴിക്കുക, പ്രോപ്പർ ധൃതി പിടിച്ച് കഴിക്കുക, നമുക്കുള്ള തിരക്കുകളിൽ ഫുള്ളായിട്ട് നമ്മൾ ധൃതി പിടിച്ച് ഫാസ്റ്റായിട്ട് കഴിക്കുക. അപ്പോൾ പ്രോപ്പറായിട്ട് ചവച്ചരച്ച് കഴിക്കാതിരിക്കുമ്പോൾ അത് നമ്മുടെ ഡൈജഷനൊരു ഇമ്പോർട്ടൻറ്റ് നെഗറ്റീവായിട്ടാണ് ഭവിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ വെറി. വെറി എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ടെൻഷൻസ്, അല്ലെങ്കിൽ നമ്മൾ ഓവർ എക്സസ് ആയിട്ട് ടെൻഷൻ അടിച്ച് ഫുഡ് കഴിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും അത് നമ്മുടെ ബ്രെയിനിലേക്ക് ഒരു നെഗറ്റീവ് ഇമ്പൾസാണ് കൊടുക്കുക. അതായത് ഇപ്പോൾ ഡൈജഷൻ നടക്കണ്ട, ഇപ്പോൾ നടക്കേണ്ടത് മറ്റേ ഇത് ടെൻഷനെ കുറിച്ചുള്ള ഇതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ HCl production കുറയും. ഓക്കെ, സോ അങ്ങനെ വരുമ്പോൾ ഈ ദഹനത്തിന് ഇത് ബാധിക്കാൻ തുടങ്ങും. അപ്പോൾ അതാണ് വെറി. അടുത്തതാണ് കറി. കറി പറയുമ്പോൾ ആസ് യൂഷ്വൽ നമ്മുടെ കറി തന്നെയാണ്. അതായത് നമ്മൾ കഴിക്കുന്ന ഫുഡിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഉണ്ട് എന്നുള്ളത്. നമ്മൾ പഴകിയ ഫുഡ് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ കൂടുതലായിട്ട് എന്താണ് സ്പൈസസ് കൂടുതലുള്ള ഫുഡ്സൊക്കെ കഴിക്കുമ്പോൾ ഇതും നമ്മുടെ ഫുഡിനെ നെഗറ്റീവായിട്ടാണ് ബാധിക്കുന്നത്. നോർമലി നമുക്കൊരു ടെൻഷനോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഈ കേസിൽ ഹറി വെറി കറീൻ്റെ കേസസിൽ നോർമലി എന്താ ഉണ്ടാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഹൈപ്പർ അസിഡിറ്റിയാണ് ഫോം ചെയ്യുന്നത്. ഹൈപ്പർ അസിഡിറ്റിയാണ് ഫോം ചെയ്യുന്നതെന്ന് പറയുമ്പോൾ പിന്നെ അതെങ്ങനെ അത് ഹൈപ്പോയിലേക്ക് കൺവേർട്ടഡ് ആവാം. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇത്രയും ഹെവി സ്പൈസസ് അല്ലെങ്കിൽ ഭയങ്കര കൊഴുപ്പ് ഫാറ്റ്സ് കൂടുതലുള്ള ഫുഡൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, നോർമലി ഉള്ള ഒരാൾക്കാരാണെങ്കിൽ ഒന്ന് അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നേരെ പോയിട്ട് ഒരു എന്താണ് എന്തെങ്കിലും ആൻറ്റാസിഡ്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഗ്യാസ് ടാബ്ലറ്റ്സൊക്കെ വാങ്ങിയിട്ട് കഴിക്കും. ഇത് പറയുമ്പോൾ ഈ ഹൈപ്പർ അസിഡിറ്റിനെ നേരെ ഇത് ന്യൂട്രലൈസ് ചെയ്യും.
ഓക്കെ, അപ്പോൾ അവിടെ ഒരു അസിഡിക് റിയാക്ഷൻ പോലും നടക്കാൻ സമ്മതിക്കാതെ, അല്ലെങ്കിൽ മീൻസ് അതിൻ്റെ ഒരു ദഹനം നടക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഇത് ന്യൂട്രലൈസ് ചെയ്തിട്ട് പ്രോപ്പറായിട്ട് അതും നമുക്ക് എന്താണ് ഇങ്ങനത്തെ ഒക്കെ കാരണങ്ങളിൽ പ്രോപ്പർ ഡൈജഷൻ ഇല്ലാതെ അത് പിന്നെ ഗ്യാസായിട്ട് ഫോം ചെയ്യേണ്ട ഒരു ഇതിലേക്ക് എത്താറുണ്ട്. പിന്നെ നമ്മൾ കണ്ടുവരുന്നൊരു പ്രവണത എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് കോമൺ ആയിട്ടൊരു റിസർച്ച് ഇതിൻ്റെ പിന്നാലെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊരു മെയിൻ കോസ് എന്ന് പറയുന്നത് ഹെലിക്കോബാക്ടർ പൈലോറി എന്ന് പറയുന്ന ഒരു ബാക്ടീരിയൻ്റെ ഫോർമേഷൻ ഇതാണ്. ഈ ഹെലിക്കോബാക്ടർ പൈലോറി എന്ന് പറയുന്നത് നമ്മുടെ വയറിൻ്റെ ഏറ്റവും താഴ്ഭാഗത്ത്, അതായത് ആൻഡ്രം പോർഷനിലാണ് ഇത് ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ടാവുക. സോ ഇതിൻ്റെ പ്രസൻസ് കൂടുതലായിട്ട് നിൽക്കുന്ന സമയത്ത് പലപ്പോഴും എന്തായിട്ട് മാറാം, ഹൈപ്പർ അസിഡിറ്റി ആയിരിക്കും ആദ്യം ഫോം ചെയ്യുക. ഹൈപ്പർ അസിഡിറ്റി ഫോം ചെയ്യുകയും അത് അതായത് പിന്നെ ഇതിൻ്റെ ആസിഡിൻ്റെ സെക്രീഷൻ അതിന് തന്നെ നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരുമ്പോൾ നോർമലി അത് ന്യൂട്രലൈസ് ചെയ്യാനുള്ള കഴിവും അതിന് തന്നെ ഉണ്ട്. സോ അങ്ങനെ വരുമ്പോൾ അത് പിന്നീട് ഹൈപ്പോ അസിഡിറ്റി ആയി മാറും. പിന്നെ അപ്പോഴും നമ്മൾ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റോ കാരണമോ കണ്ടുപിടിക്കാതിരിക്കുമ്പോൾ അല്ലെങ്കിൽ ചെയ്യുമ്പോൾ ഇത് അവിടെ തന്നെ തുഴന്ന് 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 എന്താണ് ഒരു അൾസർ പോലെ രൂപപ്പെടുത്താറുണ്ട്. ഈവൻ അപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഈവൻ അത് പിന്നീട് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളോ ശ്രദ്ധിക്കാതെ പോയി ഈവൻ ക്യാൻസറിലേക്ക് പോലും പോകാൻ പറ്റുന്ന ഒരു, അല്ലെങ്കിൽ ആ ഒരു ഇതിലേക്ക് പോലും പോകാൻ പറ്റുന്ന ഒരു കണ്ടീഷനിലേക്ക് എത്തിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് തന്നെ അറിയാം, ഈ ഹെലിക്കോബാക്ടർ പൈലോറി ആണെങ്കിൽ ഓക്കെ, അതിനെ നശിപ്പിക്കാനുള്ള ചില ആൻറ്റി ബയോട്ടിക്സ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന നാച്ചുറലായിട്ടുള്ള ചില സാധനങ്ങളാണ് കുരുമുളക്, അതേപോലെ തന്നെ നമ്മുടെ ഇഞ്ചിയൊക്കെ. ഓക്കെ, അതൊക്കെ നമുക്ക് ചെയ്യുമ്പോൾ തന്നെ അത് നോർമലി തന്നെ അത് നശിച്ച് പോകുന്ന ഒരു തരത്തിലേക്ക് പോകും. ഇനി നമുക്ക് എങ്ങനെയാണ്, നമ്മൾ പറഞ്ഞു ഈ മറ്റേ ഹൈപ്പോ അസിഡിറ്റി ഉണ്ട്, ഹൈപ്പർ അസിഡിറ്റി ഉണ്ട് എന്ന്. അപ്പോൾ അതൊരു ഡോക്ടറെ കണ്ട് നമുക്ക് ഏതാണെന്നുള്ളത് സോർട്ട് ഔട്ട് ചെയ്യാം. ഇനി ഇതല്ലെങ്കിലും നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ഇത് നിങ്ങൾക്ക് ഹൈപ്പോ അസിഡിറ്റി ആണോ അതോ ഹൈപ്പർ അസിഡിറ്റി ആണോ എന്ന് തിരിച്ചറിയാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ആപ്പിൾ സിഡർ വിനെഗർ ഇല്ലേ, അത് നിങ്ങളൊരു സ്പൂണ് ഇതാക്കി ഡൈല്യൂട്ട് ചെയ്ത് കഴിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കൊരു ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹൈപ്പർ അസിഡിറ്റി ആയിരിക്കും ഉണ്ടാവുന്നത്. ഇനി നേരെ മറിച്ച് തിരിച്ചും, അതായത് ഇനി നിങ്ങൾക്ക് ഭക്ഷണം കഴിച്ച് നോക്കുമ്പോൾ ഭയങ്കര കംഫർട്ടബിളാണ് ഫീൽ ചെയ്യുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഹൈപ്പോ അസിഡിറ്റി ആയിരിക്കും ഉണ്ടാവുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഏറ്റവും നല്ല ഒരു സോസാണ് ഹൈപ്പർ അസിഡിറ്റി ആണെങ്കിൽ ഏറ്റവും നല്ലൊരു സോസാണ് നമ്മുടെ aloe vera juice. Aloe vera juice നിങ്ങൾ രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ ഒരു ഗ്ലാസ് കുടിക്കുകയാണെങ്കിൽ അത് ഹൈപ്പർ അസിഡിറ്റീൻ്റെ കേസിൽ കൺട്രോൾ ചെയ്യാനും അവിടുത്തെ മ്യൂക്കസ് മെംബ്രെയിനെല്ലാം നല്ല സ്മൂത്തൻ ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഇനി നേരെ മറിച്ച് നിങ്ങൾക്ക് ഹൈപ്പോ ആണെങ്കിൽ നമ്മുടെ ലെമൺ ഉണ്ടല്ലോ, ഓക്കെ, ലെമണും അതേപോലെ തന്നെ ലെമൺ ജ്യൂസും അതേപോലെ തന്നെ നമ്മുടെ ഇഞ്ചി ജിഞ്ചർ ജ്യൂസും ചെറുതായിട്ട് കുറച്ച് ജിഞ്ചർ ജ്യൂസും ലെമൺ ജ്യൂസും കൂടി മിക്സ് ചെയ്ത് നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. ഓക്കെ, ഇനിയിപ്പോൾ അഥവാ നിങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റിനോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ലെമൺ ജ്യൂസിലേക്ക് ഒരു സ്പൂൺ മറ്റേ ഹണി കൂടി നിങ്ങൾക്ക് ചേർത്തിട്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഹോമിയോപ്പതിയിൽ തന്നെ നിങ്ങൾക്ക് വണ്ടർഫുള്ളായിട്ട് ഇത് പ്രോപ്പറായിട്ട് നിങ്ങളുടെ ശരീരപ്രകൃതി ഈ പറഞ്ഞ ലക്ഷണങ്ങളും ഇത് ഏത് കാറ്റഗറിയിലാണ് വരുന്നതെന്നും അതേപോലെ തന്നെ നിങ്ങളുടെ മാനസിക ശാരീരിക ലക്ഷണങ്ങളും എല്ലാം പരിഗണിച്ച് നമുക്ക് വണ്ടർഫുള്ളായിട്ട് യാതൊരുവിധ സൈഡ് എഫക്റ്റും കൂടാതെ തന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ, പൂർണ്ണമായും ഇത് നമുക്ക് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരാവുന്നതേ ഉള്ളൂ. നമ്മൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക, ആരും തന്നെ നമ്മുടെ ലൈഫിൽ ആരും തന്നെ ഒരു ജനിക്കുന്ന കുട്ടി ഉടനെ തന്നെ അസിഡിക്കായിട്ടൊന്നുമല്ല ജനിക്കുന്നത്, അല്ലേ? നമ്മൾ ഉണ്ടാക്കി വരുത്ത അല്ലെങ്കിൽ നമ്മളായിട്ട് വരുത്തി വെച്ച അല്ലെങ്കിൽ നമ്മുടെ ജീവിതശൈലി കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ഹാബിറ്റ്സ് കൊണ്ടോ നമ്മൾ വരുത്തി വെച്ച പ്രോബ്ലംസാണ് മെയിനായിട്ട് ഈ ഗ്യാസ്ട്രിക് ഈ കംപ്ലയിൻസിന് കൊണ്ട് നമ്മൾ വരുത്തി വെക്കുന്നതാണ്. ഓക്കെ, സോ അത് നമ്മുടെ ശ്രദ്ധയും അതേപോലെ തന്നെ നമ്മൾ ഈ ചെറിയ ചെറിയ ടിപ്സുകളും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് അത് ക്യൂർ ചെയ്ത് മാറ്റിയെടുക്കാവുന്ന തന്നെ ഉള്ളൂ. ഓക്കെ, ഇനി കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.